ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലവണ്ണം തിരുമ്മി പിടിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം ഓയിലൊഴിച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം 10 മിനിറ്റ് വെന്തതിന് ശേഷം മറു സൈഡും തിരിച്ചിട്ട് 10 മിനിറ്റ് വേവിച്ച് കോരിയെടുക്കുക. ഇത് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ആ ഒരു ചട്ടിയിലേക്ക് തന്നെ ഓയിൽ ഒഴിച്ച് ഒരു 10-20 ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി ഒന്ന് വാടിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വലിയ ജീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് ഉടയുന്നത് വരെ ഇളക്കി കൊടുത്ത് അതിലേക്ക് ആവശ്യമുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇളക്കി കൊടുത്ത് മിക്സായി വന്നാൽ ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. മസാല സെറ്റായി വന്നാൽ ഇതിലേക്ക് പൊരിച്ച് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ചെമ്മീനും ചേർത്ത് നല്ലവണ്ണം മിക്സാക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. സിമ്മിലിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അത് തുറന്ന് വെച്ച് ഇനി ഇതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ വളരെ രുചികരമായ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.